ayodhya യിൽ bjp agenda പരിപൂർണമായിരിക്കുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് അതിഗംഭീരമായി നടന്നു. രാജ്യത്തെ കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിൽ മോദി ദൈവതുല്യനായി മാറുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടത്. രാമക്ഷേത്രം പൂർത്തിയാക്കുമെന്നും ഭക്തർക്ക് തുറന്നു കൊടുക്കുമെന്നും bjp 2019 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ കേവലം 3 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ayodhya യിൽ പണിതുയർന്ന രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. 1992 ഡിസംബർ മാസം 6-ാം തീയതി കരസേവ നടക്കുമ്പോൾ bjp രാജ്യത്ത് അത്രയൊന്നും ശക്തരായ ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നില്ല. പഴയ ജനസംഘത്തിന്റെ നേതാക്കളായ LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും ഉമാഭാരതിയുടെയും ഒക്കെ നിരന്തരമായ ശ്രമഫലമായാണ് ram janmabhoomi ഒരു രാഷ്ട്രീയ അജണ്ടയായി മാറുന്നത്. LK അദ്വാനിയുടെ നേതൃത്വത്തിൽ നടന്ന രഥയാത്രയാണ് BJPയെ ഹിന്ദി ഹൃദയഭൂമിയിൽ വളർത്തിയത്. വർഗീയ രാഷ്ട്രീയം രാജ്യത്ത് പിന്നീട് പച്ചപിടിച്ചു. രാമക്ഷേത്രത്തിൽ നിയമ പോരാട്ടങ്ങൾ ആരംഭിച്ചു. തർക്കമന്ദിരം തകർത്ത കേസിൽ LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയും അടക്കം BJPയുടെ പ്രമുഖരെല്ലാം പ്രതികളായി. ബാബറി പള്ളി നിന്നിടം ശ്രീരാമന്റെ ജന്മസ്ഥലമായിരുന്നുവെന്ന വാദവുമായി bjp കോടതികൾ കയറിയിറങ്ങി. എന്നാൽ ഈ പോരാട്ടങ്ങളെല്ലാം BJPക്ക് ഇന്ത്യ രാജ്യത്ത് വളരാനുള്ള വഴിയായി മാറുകയായിരുന്നു. BJPയിലെ മിതവാദി എന്നറിയപ്പെടുന്ന AB Vajpayee പ്രധാനമന്ത്രിയായത് കേവലം ദിവസങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ അതൊരു പരീക്ഷണമായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി പിന്നീട് അധികാരത്തിലെത്താൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയാൻ എതിരാളികളായിരുന്ന കോൺഗ്രസിനോ സോഷ്യലിസ്റ്റ് പാർട്ടിക്കോ അതുപോലെ ഇടതുപക്ഷ പാർട്ടികൾക്കോ കഴിഞ്ഞില്ല. അവർ പരസ്പരം പഴിചാരിയും പോരാടിയും മുന്നേറി. congress വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തിയത് UPA എന്ന സഖ്യത്തിലൂടെയായിരുന്നു. ഘടകകക്ഷികളിൽ പലരും വൻ അഴിമതിക്കാരായിരുന്നു. 2G spectrum അഴിമതി, ഖനി കുംഭകോണം തുടങ്ങിയ വലിയ അഴിമതികൾ കോൺഗ്രസിനെ പിടിച്ചുലച്ചു. ഒരു ഭാഗത്ത് ram janmabhoomi വിഷയവും മറ്റൊരു ഭാഗത്ത് congress സർക്കാരിനെതിരെ LK അദ്വാനിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പ്രക്ഷോഭവും ഫലം കണ്ടു. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ നിരന്തരമായ പ്രതിഷേധവും പ്രക്ഷോഭവും മുന്നോട്ട് കൊണ്ടുപോവാൻ BJPക്ക് കഴിഞ്ഞതോടെ കോൺഗ്രസിന്റെ നില പരുങ്ങലിലായി. 10 വർഷം നീണ്ട മൻമോഹൻ മന്ത്രിസഭയുടെ കാലം narendra modi എന്ന കരുത്തനായ നേതാവിന് മുന്നിൽ അടിപതറി. ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപത്തിൽ ഇമേജ് നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു narendra modi യും amit shah യും. amit shah BJPയുടെ ദേശീയ അധ്യക്ഷനും മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായി ദേശീയ രാഷ്ട്രീയത്തിൽ കളം നിറയുമ്പോൾ കോൺഗ്രസിന് വരാനിരിക്കുന്നത് ഒരു ഇരുണ്ട യുഗമായിരിക്കുമെന്ന് ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല.
രാംലീല മൈതാനത്ത് ഗാന്ധിയനായ anna hazare നടത്തിയ നിരാഹാര സമരം ഒരു കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. BJP അധികാരത്തിലേറാൻ പല ഘട്ടങ്ങളിൽ അനുകൂലമായിരുന്നു അത്. അതിലെടുത്തു പറയേണ്ടത് അണ്ണാ ഹസാരെയുടെ സമരം തന്നെയാണ്. 2014 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ BJP ഒറ്റക്കാര്യം മാത്രമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്: അഴിമതി പൂർണ്ണമായി തുടച്ചു നീക്കും. ഒപ്പം അവർ മറ്റൊരു കാര്യവും ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിരുന്നു. അത് ayodhya യിലെ രാമജന്മഭൂമി പ്രശ്നം പരിഹരിക്കുമെന്നും കോടിക്കണക്കിന് ശ്രീരാമ ഭക്തരുടെ ആഗ്രഹം സഫലമാക്കുമെന്നുമായിരുന്നു. രാമജന്മഭൂമി പ്രശ്നം രമ്യമായി പരിഹരിക്കുമെന്ന പ്രഖ്യാപനം സുപ്രീം കോടതി വിധിയോടെ നടപ്പായി. പിന്നീട് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലേക്ക് BJP പ്രവേശിച്ചു. മോദി സർക്കാർ ഭരണത്തിലേറിയിട്ട് 10 വർഷം പൂർത്തിയാകുമ്പോൾ അജയ്യനായി മാറുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. നിരവധി ആരോപണങ്ങളും വർഗീയ അജണ്ടകളും മോദി മാജിക്കിലൂടെ അതിജീവിച്ചു. നോട്ട് നിരോധനം പോലെയുള്ള പാളിപ്പോയ പദ്ധതികൾ മോദിയുടെ ജനപ്രീതി തകർത്തുവെങ്കിലും അതൊക്കെ തിരിച്ചു പിടിക്കാൻ മോദിക്ക് അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. 2019 മോദി അധികാരത്തിൽ നിന്നും നിഷ്കാസിതനാവുമെന്ന് വരെ രാജ്യത്തെ ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ മോദി കൂടുതൽ ശക്തനായി. വിദേശ നയങ്ങളും വിവിധ രാജ്യങ്ങൾ തമ്മിലുണ്ടാക്കിയ നയതന്ത്ര ബന്ധങ്ങളും മോദിയെ ലോക നേതാവാക്കി വളർത്തി. മോദിയുടെ അഭിപ്രായങ്ങൾ ലോക നേതാക്കൾ ചെവി കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ന്യൂനപക്ഷങ്ങളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഏക സിവിൽ കോഡ് ബിൽ പോലെയുള്ള ബില്ലുകൾ BJP തുരുപ്പുചീട്ടാക്കി ഇപ്പോഴും മാറ്റിവെച്ചിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതെടുത്ത് പയറ്റിയേക്കും. എന്നാൽ മോദിയും BJPയും ലക്ഷ്യമിടുന്നതും വലിയ സ്വീകാര്യതയാണ് രാമജന്മഭൂമി വിഷയത്തിൽ BJPക്ക് ലഭിച്ചത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് വൻ സംഭവമാക്കി മാറ്റി. സംഘാടനത്തിലെ മികവ് കൊണ്ട് തന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഏവരെയും ആകർഷിച്ചു. ഹിന്ദുക്കളെ ഏകീകരിക്കുന്നതിനും വൈകാരികമായി ഏവരെയും ശ്രീരാമന്റെ പേരിൽ ഒരുമിപ്പിക്കുകയുമായിരുന്നു മോദി ലക്ഷ്യമിട്ടത്. അത് സംഭവിച്ചിരിക്കുന്നു. ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല ഇന്ത്യയിലാകമാനം തരംഗമായി. കോടിക്കണക്കിന് ഭക്തരെ ടെലിവിഷന് മുന്നിൽ മണിക്കൂറുകൾ പിടിച്ചിരുത്തി. 90 ദിവസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ വിജയം സമ്മാനിക്കാൻ രാമക്ഷേത്രം മാത്രം മതിയാകും. BJP ഒരുക്കിയ ഈ പദ്ധതിയിൽ പലരും വീണുകഴിഞ്ഞു. എളുപ്പമാകില്ല മോദിയെ നേരിടുക എന്നത്. പ്രതിപക്ഷ നിര എത്രത്തോളം ശക്തമാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. mamata banerjee മാത്രമാണ് പശ്ചിമ ബംഗാളിൽ സർവമത റാലി നടത്തിയതെന്നല്ലാതെ മറ്റാരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രതികരിച്ചിട്ടില്ല. കേരളത്തിലെ പുരോഗമന പാർട്ടി എന്നറിയപ്പെടുന്ന CPMO CPIO പ്രകടമായ പ്രതികരണത്തിനൊന്നും തയ്യാറായിട്ടില്ല.
പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനിയായി പങ്കെടുക്കുകയെന്നത് ഇന്ത്യൻ ചരിത്രത്തിൽ ഇത് ആദ്യമാണ്. പ്രതികരിക്കേണ്ട congress ആണെങ്കിൽ ന്യായയാത്രയുമായി തിരക്കിലാണ്. rahul gandhi മണിപ്പൂരിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് നടന്നെത്തുമ്പോഴേക്കും bjp തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ 27 പാർട്ടികളും രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിച്ചുവെന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കില്ലെന്ന് വ്യക്തം. വ്യക്തതയോടെ രാഷ്ട്രീയ വിജയം നേടാൻ ദൈവവിശ്വാസത്തെയും ജാതിയെയും രാജ്യസ്നേഹത്തെയും ഒരുമിച്ച് കൂട്ടിക്കൊഴിച്ചുപയോഗിക്കുമ്പോൾ എന്തു നിലപാട് സ്വീകരിക്കണമെന്ന് വ്യക്തതയില്ലാതെ പകച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി congress മാറിയിരിക്കുകയാണ്.